Hi friends, Pachappanente santhosham ഇന്ന് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു നഗരമാണ്. ഏത് നഗരമാണ് എന്ന് ഞാൻ പറയുന്നില്ല. ഈ നഗരത്തിൻ്റെ പടിഞ്ഞാറേ ഓരം പറ്റി രണ്ട് മനുഷ്യർ നടന്നു വരികയാണ്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണമെന്നും ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ. പ്രായം ഏറിയവരാണ് എന്നാണ് എനിക്ക് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. അച്ഛൻ്റെ സപ്പോർട്ടിലാണോ അമ്മ നടക്കുന്നത്, അതെയോ അച്ഛനെ അമ്മ സപ്പോർട്ട് ചെയ്ത് നടത്തുകയാണോ എന്ന് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ നാം ഒരു കാര്യം മനസ്സിലാക്കണം. ഇവർ റോഡ് കുറുകെ കടന്നു പോകുന്നു. പ്രായമോ അല്ലെങ്കിൽ ചീറിപ്പായുന്ന വാഹനങ്ങളോ അവർക്ക് തടസ്സമല്ല. കാരണം അവർ ആസ്വദിച്ച് ജീവിച്ചു പോവുകയാണ്. ഇവരെ കുറെ നാളുകളായിട്ട് എനിക്കറിയാം. ഒരു വർഷത്തിന് മേലെയായി ഇവരെ ഇങ്ങനെ പോകുന്ന കാഴ്ചകൾ ഞാൻ കാണാറുണ്ട്. ഇവരോട് അടുത്തൊന്ന് സംസാരിക്കണമെന്ന് പല പ്രാവശ്യങ്ങളിലായി ഞാൻ ആഗ്രഹിക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം എനിക്ക് അവരെ അടുത്ത് സംസാരിക്കാൻ ഇടവന്നു. അവരോട് പറഞ്ഞപ്പോൾ അവർ അവരുടെ കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയണ്ട എന്നാണ് അവരുടെ ഭാവം. കാരണം ഞങ്ങൾ ജീവിച്ചു പോകുന്നു, ഞങ്ങൾ ജീവിച്ചു പോയിക്കോട്ടെ. ആ സന്തോഷവും ആ പരസ്പര സപ്പോർട്ടും നാം അന്തം വിട്ടു പോകും മനസ്സിലാക്കുമ്പോൾ. ഈ മുഖഭാവത്ത് കാണുന്ന സന്തോഷങ്ങളും ഐക്യവും ഇവരുടെ ജീവിതത്തിൻ്റെ താളം എത്ര ദൃഢമാണ് എന്ന് വിളിച്ചോതുന്നു. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ പകർത്താൻ പറ്റിയ ഒരു ഏടാണ് ഈ ജീവിതങ്ങളെന്ന് നാം മനസ്സിലാക്കുക. ഇവർക്ക് സഞ്ചരിക്കാൻ വാഹനങ്ങളില്ല, കിടപ്പാടം ഉണ്ട് എന്നവർ പറയുന്നു. എവിടെയാണ് എന്ന് എന്ന് നിങ്ങൾ അറിയേണ്ടതില്ല എന്നാണ് അവർ പറയുന്നത്. ഇതൊക്കെ ഞങ്ങളുടെ ദേശമാണ്, ഈ ലോകം ഞങ്ങളുടെ ലോകമാണ് എന്നവർ പറയുന്നു. ടാഗോറിൻ്റെ വരികൾ ഞാൻ ഓർത്തുപോയി. ലോകം ഒരു കിളിക്കൂട് ആകണമെന്ന് ടാഗോർ ആഗ്രഹിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതാണ് യഥാർത്ഥ ആ വരികളെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ജീവിതം ഇങ്ങനെയാവണം. നമ്മളുടെ അവസാനം വരെ നമുക്ക് ആരാണ് സപ്പോർട്ടുണ്ടാകുക? നമ്മൾ നമുക്ക് തന്നെ സപ്പോർട്ടായി തീരുകയാണോ, അതോ നമ്മുടെ ഫാമിലി ഇങ്ങനെ എക്കാലവും നമുക്ക് സപ്പോർട്ടായി തീരുമോ? അതല്ലേ ജീവിതം. ഇങ്ങനെയാണ് ജീവിതം. അതല്ലാതെ സമ്പത്ത് മാത്രമല്ല, സമ്പത്തുണ്ടായതുകൊണ്ട് ജീവിതമുണ്ടാകില്ല എന്ന് നാം മനസ്സിലാക്കുക. ഇങ്ങനെ ജീവിക്കുക മനസ്സറിഞ്ഞ്. എന്നെ കേട്ടാൽ നിങ്ങൾക്ക് നന്ദി. Good bye.